അവർക്ക് തന്നെ മനസ്സിലായി നിന്റെ സ്വഭാവം, അല്ലെങ്കിൽ എന്തോ ഈ കാണിച്ചോണ്ടിരിക്കണമെന്ന്. ആദ്യം ഒന്ന് പറഞ്ഞു ഓക്കെ ഞാൻ വിട്ട് കളഞ്ഞ്, വീട്ടുകാരാണെങ്കിലും എന്താണെങ്കിലും ഓക്കെ അവർ പറഞ്ഞപ്പോൾ ഞാൻ അത് വരും. വീണ്ടും ചുമ്മാ ഇരിക്കണം എന്നെ ഇട്ട് ചൊറിഞ്ഞ് സമൂഹത്തിന്റെ ഫ്രണ്ട് ഇത്ര സ്കീമായി കഴിഞ്ഞാൽ ഞാൻ പിന്നെ ഞാനൊരാണാ, എനിക്ക് ഇവിടെ ചുമ്മാ ഇരിക്കാനൊന്നും പറ്റത്തോന്നില്ല. ഞാനത് റെസ്പോണ്ട് ചെയ്യും, അതാണ് ഞാൻ റെസ്പോണ്ട് ചെയ്യണത്. നമ്മൾ ബ്രേക്കപ്പ് പറഞ്ഞിട്ട് ഒരു എഫേർട്ട്, ഒരു സിംഗിൾ എഫേർട്ട് പോലും ഇങ്ങോട്ട് എടുത്തിട്ടില്ല. ഞാൻ ഓപ്പൺ ചലഞ്ച് ചെയ്യാം, പ്രൂവ് ചെയ്യണമെങ്കിൽ ഇതൊക്കെ പ്രൂവ് ചെയ്യും. സത്യം പറഞ്ഞാൽ എന്നെ ഡൗൺ സമയത്താണ് ഞങ്ങൾ ബ്രേക്കപ്പ് അടിച്ച് പോയത്, അല്ലാണ്ട് ആൾക്കാരെ വിചാരിക്കണ പോലെ. അപ്പൊ ഗൈസ്, ഇന്നത്തെ വീഡിയോയിൽ ഏവിയേറ്റർ എന്നുള്ള ഗെയിം കളിച്ച് എങ്ങനെ നിങ്ങളുടെ ലൈഫിൽ എക്സൈറ്റ്മെന്റ് കൊണ്ടുവരാമെന്ന് ഞാൻ കാണിച്ചു തരാൻ പോവാണ്. സെയിം ടൈം നിങ്ങളുടെ ലക്കും കൂടെ ഇതിനകത്ത് ടെസ്റ്റ് ചെയ്യാൻ പറ്റും. Now guys, let me introduce Fora. ഇതിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നിങ്ങളുടെ ലൈഫ് തന്നെ ഫാബുലസ് ആക്കുന്ന ഒരു ആപ്ലിക്കേഷൻ ആണ്. അപ്പൊ ഗൈസ്, ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കുന്ന ലിങ്ക് ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് 700% ബോണസ് കിട്ടുന്നതാണ്. അതും അപ് ടു 40,000 rupees. ഓ guys, നമ്മളിവിടെ രജിസ്റ്റർ ചെയ്തതിന് ശേഷം നമ്മൾ ഡെപ്പോസിറ്റ് ചെയ്യണം. ഞാനിവിടെ 2500 രൂപയാണ് ഡെപ്പോസിറ്റ് ചെയ്തത്. അപ്പൊ തന്നെ എനിക്ക് ബോണസും കിട്ടി. പിന്നെ ഗൈസ്, ഫോറ കാര്യം പറയുകയാണെങ്കിൽ ഇതെന്ന് പറഞ്ഞാൽ ഭയങ്കര അടിപൊളിയായിട്ടുള്ള ഒരു ഇന്റർഫേസ് ആണ്. അതുപോലെ തന്നെ ഏവിയേറ്റർ എന്ന് പറഞ്ഞ ഗെയിം ഭയങ്കര സിമ്പിൾ ആയിട്ട് നമുക്ക് ഇതിനകത്ത് ഫൈൻഡ് ഔട്ട് ചെയ്യാം. പിന്നെ വേറെ കാര്യം എന്ന് പറഞ്ഞാൽ ഇത് ഭയങ്കര അഡിക്റ്റീവ് ആണ്, സിമ്പിൾ ആണ് കളിക്കാനും, അടിപൊളിയാണ്. ഇതിന്റെ റൂൾസ് എന്ന് പറഞ്ഞാൽ ആ പ്ലെയിൻ പറന്ന് പോണതിന് മുമ്പ് നമ്മൾ പൈസ എടുക്കണം, അത്രയുള്ള കാര്യം. അപ്പൊ നമുക്ക് ഇനി കളിച്ച് എങ്ങനെ പൈസ ഉണ്ടാക്കാന്ന് കാണിച്ചു തരാം. ഓക്കെ, പറക്ക് പറക്ക് പറക്കണം, പറക്ക് പറക്ക് പറക്ക്. Cash out. 5150. ചേട്ടാ കുറച്ച് കഴിഞ്ഞ് ഇട്ടാ മതിയായിരുന്നു, കാരണം ഇത്രയുടെ പൈസ കിട്ടിയത്. അത് ഇപ്പോഴും തീർന്നിട്ടില്ല. അത് 7.0 ഫ്ലോ ഒന്നുകൂടെ കൊടുക്കാം ഗൈസ്, 2000 തന്നെ. ഈ പ്രാവശ്യം ഇത്തിരി നേരം കൂടുതൽ കൊടുക്കാം. ആ പറക്ക് മുത്തേ പറക്ക്. ഇനി എന്തായാലും ഈ പ്രാവശ്യം കൂടുതൽ ഞാൻ പൈസ എന്തായാലും എടുക്കും. ഇപ്പോഴും ഔട്ട് പൈസ പോണേ പോക്കോട്ടെ, കുഴപ്പമില്ല. ആ മതിയല്ലേ. ഓ ഗൈസ്, 15,250. പൊളി. ഫോറയിൽ വിഡ്രോവൽ എന്ന് പറഞ്ഞാൽ ഭയങ്കര ഫാസ്റ്റ് ആൻഡ് ക്വിക്ക് ആണ് കേട്ടോ. അപ്പൊ 16,000 രൂപ നമ്മളിത് വിഡ്രോ ചെയ്യുവാണ്. അപ്പൊ ഗൈസ്, നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരു സീക്രട്ട് ഇൻഫർമേഷൻ ഞാൻ ഇവിടെ പറയുന്നതാണ്, വേറെ ഒന്നുമല്ല. സൂൺ IPL ഫോറയും കൂടെ കൊളാബറേറ്റ് ചെയ്ത് കുറെ പ്രൈസസും കാര്യങ്ങളൊക്കെ കൊണ്ടുവരുന്നതാണ്. അപ്പൊ ഇപ്പൊ തന്നെ നിങ്ങൾ സൈൻ അപ്പ് ചെയ്യാനേ ഞാൻ പറയത്തുള്ളൂ. അപ്പൊ ഗൈസ്, ഡിസ്ക്രിപ്ഷന്റെ ലിങ്കും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. 40,000 രൂപ വരെ നിങ്ങൾക്ക് കിട്ടാനുള്ള ചാൻസസ് ഉണ്ട്. ഓക്കെ, അപ്പൊ ഏവിയേറ്റർ എന്നുള്ള ഗെയിം കളിച്ച് കുറെ പൈസ ഉണ്ടാക്കാനേ ഞാൻ പറയത്തുള്ളൂ. So go check it out. Ladies and gentlemen, boys and girls, what is up? എല്ലാവർക്കും സുഖല്ലേ? അപ്പൊ ഗൈസ്, ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പലരുടെയും മുഖം മൂടി വലിച്ചങ്ങ് കീറാൻ പോകണം. ഇനി നോ മേഴ്സി ഗൈസ്, ഓൺലി സത്യം. ഓക്കെ, അല്ലെങ്കിൽ കുറെ ആൾക്കാരൊക്കെ ഇപ്പൊ എന്നെ കാണുന്നത് എന്ന് പറഞ്ഞാൽ, നിങ്ങളെല്ലാവരും കാണുന്നതെന്ന് പറഞ്ഞാൽ ഞാനിപ്പോ ഒരു കള്ളനും അല്ലെങ്കിൽ ഒരു വഞ്ചകനും ഒരു പെണ്ണുടീനായിട്ടൊക്കെയാണ് ആൾക്കാർ കാണുന്നത്. കാരണം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഞാൻ ബ്രേക്കപ്പിൻ്റെ ഒരു വീഡിയോ ഇട്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് എൻ്റെ എക്സ് ഗേൾ ഫ്രണ്ട് ഒരു വീഡിയോ ഇട്ടായിരുന്നു. അപ്പൊ അതേ തുടർന്ന് അതിനകത്തെന്ന് പറഞ്ഞാൽ ഫുൾ എൻ്റെ നെഗറ്റീവ് മാത്രം. ഈവൻ ഒരു ചെറിയൊരു പോസിറ്റീവ് ഒരെണ്ണമെങ്കിലും പറഞ്ഞിരുന്നെങ്കിൽ സത്യം പറഞ്ഞാൽ എനിക്ക് തന്നെ ഒരു ചെറിയൊരു ഇതായിരുന്നു. പക്ഷെ ഇങ്ങനത്തെ ഒരാളാണല്ലോ അളിയാ ഞാൻ സെലക്ട് ചെയ്യുന്ന ഓർക്കുമ്പോൾ എനിക്ക് തന്നെ എൻ്റെ മോനെ അടിപൊളിയായിട്ട് ലൈഫിൽ നിന്ന് പോയ സത്യം പറഞ്ഞാൽ നന്നായെന്നാണ് ഞാൻ വിചാരിച്ചത് സത്യം. അല്ലാണ്ട് നമ്മളൊരു റിലേഷൻഷിപ്പ് ആകുമ്പോഴേ നമ്മുടെ സീക്രട്ട് കാര്യങ്ങളും നമ്മുടെ എല്ലാം ഓപ്പണായിട്ട് പറയും, ബാങ്ക് ഡീറ്റെയിൽസും എല്ലാം ഒരു സാധനം പറയും, അല്ലെങ്കിൽ എന്താ നമ്മൾ ഭയങ്കര ഓപ്പണായിട്ട് പറഞ്ഞിട്ട് ഇതെല്ലാം ഇവർ നമ്മൾ ബ്രേക്കപ്പ് ആകുമ്പോഴാ അല്ലെങ്കിൽ നമ്മളോട് വഴക്കിടുമ്പോഴാ മറ്റാൾക്കാരോടൊക്കെ ഇങ്ങനെ റിവീൽ ചെയ്യുമ്പോൾ കിട്ടുന്നൊരു സംഭവം ഉണ്ടല്ലോ, അവരുടെ ക്വാളിറ്റിയാണ് അവിടെ കാണിച്ചു തരുന്നത്. അടിപൊളി. സത്യം പറഞ്ഞാൽ എനിക്ക് ആ ഒരു ഇതുള്ളതുകൊണ്ടാണ് ഞാൻ പറയാൻ. ഇപ്പം ഞാൻ ബ്രേക്കപ്പ് ആയെങ്കിലും ഇപ്പം നമ്മൾ റിലേഷൻഷിപ്പ് ആകുമ്പോൾ ഗൈസ് നല്ല മൊമെന്റ്സ് കിട്ടും, നമുക്ക് ചീത്ത മൊമെന്റ്സും കിട്ടും. അന്നും പറഞ്ഞ് അപ്പം ആ നല്ല മൊമെന്റ്സ് നമ്മളത് വെച്ചിട്ടിരിക്കണം, അല്ലാണ്ട് ഈ ചീത്ത മൊമെന്റ്സ് മാത്രം വിളിച്ചു പറയുകയല്ല ചെയ്യണ്ടേ. എനിക്ക് വേണമെങ്കിൽ വിളിച്ചു പറയാമായിരുന്നു, ഞാൻ അവളുടെ പേര് പോലും അവിടെ യൂസ് ചെയ്തിട്ടില്ല, ഒറ്റ വാക്ക് ഞാൻ ചീത്തയായിട്ട് പറഞ്ഞിട്ടില്ല. പക്ഷേ എൻ്റെ എക്സ് ഗേൾ ഫ്രണ്ട് ആണെങ്കിൽ എന്നെ വന്നേച്ച് ഇവിടെ ഒന്ന് ഫുൾ ഫയറിങ് ആയിരുന്നു. ഇല്ലാത്ത നുണകളും അല്ലെങ്കിൽ കുറേ കുറ്റങ്ങളും മാത്രം ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമായിരുന്നു. ഞാനാണ് ബ്രേക്കപ്പ് ചെയ്തത്, ഞാനാണ് വഞ്ചിച്ചത്, സഞ്ജു പൈസ വന്നു കഴിഞ്ഞപ്പോൾ മാറി, അങ്ങനെ ഇങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ഗൈസ്. അപ്പം അതിനുള്ള ഒരു ക്ലാരിഫിക്കേഷനോട്ടാണ് സത്യം പറഞ്ഞാൽ ഞാൻ വന്നത്. സത്യം പറഞ്ഞാൽ എനിക്കൊരു ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യണമെന്ന് ആഗ്രഹമേ ഇല്ലായിരുന്നു. കാരണം ഞാനൊരു വീഡിയോ ഇട്ട്, അത് കഴിഞ്ഞ് അവളൊരു വീഡിയോ ഇട്ട്, അത് കഴിഞ്ഞിട്ട് ഞാൻ പോട്ടെ കുഴപ്പമില്ല, അവളൊരു പെണ്ണാണ്, ഫ്യൂച്ചറുണ്ട്, കല്യാണം കഴിച്ച് പോകേണ്ടതാണ്, കുഴപ്പമില്ല, എന്തായാലും ആയിക്കോട്ടെ പൊക്കോട്ടെന്ന് കരുതി ആൾക്കാരെ എന്നെ പൂരത്തെറി വിളിക്കുകയാണ്, ചീത്ത വിളിക്കുക. ഇവൻ എൻ്റെ വീട്ടുകാരെ വരെ വിളിക്കാൻ തുടങ്ങി. ആൾക്കാർ ട്രോൾസ് ഇറങ്ങണം, അത് ഇറങ്ങണം, ഇങ്ങനെ ഇറങ്ങണം. അതിനകത്ത് അവളും പറയണ്ടേ എന്തായാലും ഇത് കഴിഞ്ഞ് ഞാൻ നിർത്തി അങ്ങനെ പോകണം. ഞാനും ഓർത്ത് എൻ്റെ വീട്ടുകാർ മെയിൻലി ഞാൻ റെസ്പോണ്ട് ചെയ്യാത്തതിൻ്റെ കാര്യം എന്ന് പറഞ്ഞാൽ എൻ്റെ അമ്മ ആണെങ്കിലും എൻ്റെ ഫ്രണ്ട്സ് ആണെങ്കിലും എന്നോട് പറഞ്ഞു, എടാ അവളൊരു പെണ്ണാണ്, നീ ഇത് റെസ്പോണ്ട് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല, അവൾ അത് വെച്ചിട്ട് റീച്ച് ഉണ്ടാക്കാൻ നോക്കുകയാണ് അല്ലെങ്കിൽ ഇതുണ്ടാക്കാൻ നോക്കുകയാണ്, പിന്നെ അവളുടെ ഫ്യൂച്ചറും കൂടെ നമ്മൾ നോക്കണം, അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അവളുടെ അച്ഛനാണെങ്കിൽ ഒരു അറ്റാക്ക് കഴിഞ്ഞൊരു വ്യക്തിയാണ്. എനിക്ക് പേഴ്സണലി അറിയാം, ഞാൻ ചുമ്മാ അറിയല്ല, പുള്ളിക്കാരൻ അറ്റാക്ക് വന്ന് നെഞ്ചുവാനായിട്ട് അവിടെ നിന്നപ്പോൾ എൻ്റെ വണ്ടിയിലാണ് ഞാൻ കൊണ്ട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി, അതൊക്കെ എനിക്കറിയാം. അപ്പോൾ പുള്ളി നല്ലൊരു മനുഷ്യനാണ്. അപ്പോൾ അതൊക്കെ വെച്ചിട്ട് വേണ്ട, നമ്മളങ്ങനെ റെസ്പോണ്ട് ചെയ്യണ്ട എന്നും പറഞ്ഞിരിക്കുകയാണ്. അവളുടെ ഭാഗത്ത് ആ എന്തായാലും ആയിക്കോട്ടെ, മൂവ് ഓൺ ആയിക്കോട്ടെ, അവൾ വല്ല പുണ്യാളത്തെ അവന് പോകണമെങ്കിൽ പൊക്കോട്ടെ, ഒരു കുഴപ്പമില്ല, പൊക്കോട്ടെ എന്ന് ഞാനും കരുതി. പക്ഷേ ഇന്നലെ ഒരു വീഡിയോ ഇട്ടിരിക്കുന്നു, ചുമ്മാ എന്നെ ഇട്ട് പ്രൊവോക്ക് ചെയ്തുകൊണ്ടിരിക്കുക, മര്യാദക്കിരുന്ന് എന്നെ ഇട്ട് ചുമ്മാ ചൊറിഞ്ഞിട്ടുണ്ട്. ഞാൻ പിന്നെ എന്ത് ചെയ്യണം? ഞാൻ പറഞ്ഞില്ലേ എനിക്ക് ഇങ്ങനെ ഒരു വീഡിയോ ഇറക്കണമെന്ന് സത്യം പറഞ്ഞ ഒരു ആഗ്രഹം ഇല്ലായിരുന്നേ. ഇത് എൻ്റെ എക്സ് ഗേൾ ഫ്രണ്ട് അമച്ചർ ബിഹേവിയറും ചുമ്മാ റീച്ചിന് വേണ്ടിയിട്ടുള്ള ത്വരയാണ് എന്നെ കൊണ്ട് ഈ ഒരു വീഡിയോ ചെയ്യിപ്പിക്കുന്നത്. നിനക്ക് കണ്ടന്റ് അല്ലേ വേണ്ട, ദേ ഞാൻ ഇന്ന് കണ്ടന്റ് തരുക. ഓക്കെ, ഞാൻ പറഞ്ഞില്ലേ നിങ്ങളെല്ലാവരും എന്നെ കാണുന്ന ഒരു ബാഡ് ക്യാരക്ടർ അല്ലെങ്കിൽ ഞാൻ വഞ്ചകനും ചതിയനും ഒക്കെ ആയിട്ടാണ് കാണുന്നത്. ഞാൻ പൈസ വന്നപ്പോൾ ഒരു പാവപ്പെട്ട പെണ്ണെ ഞാൻ പറ്റിച്ചിട്ട് വേറെ അങ്ങനെ പോയി എന്നൊക്കെയാണ് നിങ്ങൾ പറയുന്നത്. നിങ്ങൾ സ്റ്റോറി ഫുള്ളായിട്ട് കേൾക്കണം കേട്ടോ, നിങ്ങൾ ഫുള്ളായിട്ട് സ്റ്റോറി കേൾക്കണം. ഞാൻ ഇന്ന് ഫുള്ള് അങ്ങോട്ട് പറയാൻ പോവാണ്. ആക്ച്വലി ഫുള്ള് പറയത്തില്ല, ഹാഫേ ഞാൻ പറയത്തുള്ളൂ, ഫുള്ള് വെച്ചിരിക്കും അങ്ങോട്ട്. ഇനി എനിക്കൊന്നും നോക്കാനില്ല, അതുകൊണ്ടാണ് ഇനി എനിക്കൊന്നും നോക്കാനില്ല, ഫുൾ ഓണായിട്ട് ഞാനങ്ങ് പറഞ്ഞേക്കുക. എനിക്കിനി ഒന്നും നോക്കാനില്ല, ഇതിൻ്റെ കോൺസിക്വൻസസ് എന്തൊക്കെയാണെങ്കിലും പറഞ്ഞ് ഞാൻ പറഞ്ഞല്ലോ എനിക്കൊരു റെസ്പെക്റ്റ് ഉണ്ടായിരുന്നു എൻ്റെ എക്സ് ഗേൾ ഫ്രണ്ടിനോട്. എനിക്കെതിരെ ആ ഒരു വീഡിയോ ഇട്ട് കഴിഞ്ഞപ്പോൾ She was like dead for me. അത് കഴിഞ്ഞപ്പോൾ അവൾ എൻ്റെ മനസ്സിൽ ചത്ത്. അങ്ങനത്തെ ഒരു പെൺകുട്ടി എനിക്കില്ല. കാരണം എന്നെക്കുറിച്ച് എന്നെ ഇത്ര സ്നേഹിച്ചിരുന്നെങ്കിൽ ഒരിക്കലും അങ്ങനെ പറയുന്നത് ഞാൻ വിചാരിച്ചിട്ടില്ല. അന്നത്തോടെ അവൾ എൻ്റെ മനസ്സിൽ ചത്ത്. സത്യം പറഞ്ഞാൽ ചത്ത്. എൻ്റെ മനസ്സിലാണെങ്കിലും എൻ്റെ വീട്ടുകാരുടെ മനസ്സിലാണെങ്കിലും എൻ്റെ കൂട്ടുകാർ, കാരണം എന്നെ അറിയാതെ മനസ്സിൽ ചത്തിട്ടുണ്ട്. അതാ ഞാൻ പറഞ്ഞത്. ഓക്കെ, അപ്പൊ ഇന്ന് നമ്മൾ അത് കീറി മുറിച്ച്, അവള് കീറി മുറിച്ച പോലെയല്ല, നല്ലപോലെ കീറി മുറിച്ച് അടിപൊളിയായിട്ടുള്ള ഒരു ക്ലാരിഫിക്കേഷൻ ആണ് നിങ്ങൾക്ക് ഞാൻ തരാൻ പോകുന്നത്. അപ്പൊ നിങ്ങളെല്ലാവരും അല്ലെങ്കിൽ അവളാണെങ്കിലും പറയുന്നതെന്ന് പറഞ്ഞാൽ ഞാൻ പൈസ ഇല്ലാത്ത സമയത്ത് ആ പാവം കൊച്ചെൻ്റെ കൂട്ടത്തിലുണ്ടായിരുന്നു. പൈസയായി ഞാനെല്ലാം സെറ്റായി കഴിഞ്ഞപ്പോൾ എൻ്റെ ലൈഫിൽ നിന്ന് ഞാൻ അവളെ എടുത്ത് കളഞ്ഞു എന്നാണ് ആൾക്കാരും അവരൊക്കെ പറയുന്നത്. അപ്പൊ അതിനുള്ള ക്ലാരിഫിക്കേഷൻ ഞാൻ നിങ്ങൾക്ക് തരുന്നതാണ്. പിന്നെ നിങ്ങൾ എൻ്റെ ഒരു ഡെയിലി വ്യൂവറാണ്, അല്ലെങ്കിൽ എൻ്റെ ചാനൽ തുടങ്ങിയപ്പോൾ തൊട്ട് കാണുന്ന ഒരു വ്യക്തിക്ക് മാത്രമേ ഇത് ഫുള്ളി മനസ്സിലാവത്തുള്ളൂ. കാരണം ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. എങ്ങനെയാണെന്ന് വെച്ചാൽ ഞാനാണ് ആക്ച്വലി ഇവളുടെ പുറകെ അങ്ങോട്ട് ചെന്ന് പ്രൊപ്പോസ് ചെയ്തതും കാര്യങ്ങളും എല്ലാം. എന്നെ അപ്പം ആദ്യമേ ഇഷ്ടമൊന്നും അല്ലായിരുന്നു. ഞാനിങ്ങനെ വളവളാന്ന് പറഞ്ഞ് സംസാരിക്കുന്നു, അല്ലെങ്കിൽ ഇങ്ങനെ ഹൈപ്പർ ആക്റ്റീവായിട്ട് നടക്കുന്നു. പിന്നെ മെയിൻലി അവൾക്കൊരു യൂട്യൂബേഴ്സിനെ, ഒരെന്നല്ല ഒരു യൂട്യൂബേഴ്സിനെ ഇഷ്ടമല്ല. യൂട്യൂബ് എന്ന് പറയുന്ന ഒരു പ്രൊഫഷനെ അവൾക്ക് ഇഷ്ടമല്ലായിരുന്നു. അവളുടെ ഒരു കൺസെപ്റ്റ് എന്ന് പറഞ്ഞാൽ ഇതായിരുന്നു. എന്ന് പറഞ്ഞാൽ ഓഫീസിൽ വർക്ക് ചെയ്യുന്ന ഒരു ചെക്കൻ എല്ലാ ഞായറാഴ്ച പള്ളി കൊണ്ടുപോകണം, അതുപോലെ തന്നെ വൈകുന്നേരം ആകുമ്പോൾ വരണം, അങ്ങനത്തെ ഒരു ചിന്താഗതിയുള്ള, അല്ലാണ്ടൊരു എന്നെ പോലെ ഞാനെന്ന് പറഞ്ഞാൽ സോഷ്യലി ആക്റ്റീവാണ്. കുറേ ആൾക്കാരെ മീറ്റ് ചെയ്യും, അതുപോലെ തന്നെ കുറേ ആൾക്കാർ റോഡെ പോകുമ്പോൾ എന്നെ റെക്കഗ്നൈസ് ചെയ്യും, എനിക്ക് വ്ലോഗ് എടുക്കണം, എൻ്റെ ലൈഫ് കാണിക്കണം, എല്ലാ കാർഗുയാണെങ്കിലും ഞാൻ വിളിച്ച് പറയും, എൻ്റെ ലൈഫിലെ എല്ലാ കാര്യവും മൈന്യൂട്ട് കാര്യം വരെ ഞാൻ കാണിക്കുന്ന ഒരു വ്യക്തിയാണ്. അത് നമുക്ക് ഇഷ്ടമല്ല, അങ്ങനത്തെ ഒരു ആളെ ഇഷ്ടമല്ല എന്നൊക്കെ പറഞ്ഞാൽ എന്നെ ആദ്യം റിജക്റ്റ് ഒക്കെ ചെയ്ത്, അത് കഴിഞ്ഞ് കുറച്ച് ആളായി, പിന്നെ പതിയെ സെറ്റായി, അത് കഴിഞ്ഞ് വന്നൊരു ബ്രേക്കായി. ബ്രേക്ക് ആയപ്പോൾ അതും ഞാൻ എൻ്റെ വീഡിയോക്കകത്ത് എടുത്ത് ഇട്ടിട്ടുണ്ട്, എൻ്റെ ചാനലിൽ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനകത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ട് ഇതേപോലെ നമ്മളെ ഇഷ്ടം അങ്ങനെ വിടുന്നില്ല എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഭയങ്കര സപ്പോർട്ടായിരുന്നു ആൾക്കാർ, അങ്ങനെ പോട്ടെ ബ്രോ കുഴപ്പമില്ല, പോണെങ്കിൽ പോട്ടാ എന്നൊക്കെ പറഞ്ഞായിരുന്നു. അത് കഴിഞ്ഞ് അപ്പം സത്യം പറഞ്ഞാലേ ഞാൻ ചാനൽ തുടങ്ങിയുള്ളായിരുന്നു, അല്ലാണ്ട് എനിക്ക് വലിയ റീച്ചും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. ഞാനിങ്ങനെ തുടങ്ങി ഇത്തിരി സെറ്റായി വരുന്നതേ ഉള്ളായിരുന്നു. ഓക്കെ, അപ്പോൾ എൻ്റെ ഒരു വീഡിയോ കത്തൊക്കെ അവളിങ്ങനെ വന്നു വെച്ചാൽ അവൾക്ക് റീച്ച് കിട്ടി, ആ കൊള്ളാമല്ലോ ഞാൻ ഇനിയും വരാമെന്നൊക്കെ അവൾ ആദ്യമൊക്കെ ഇത്തിരി ഇൻട്രസ്റ്റ് ആയിരുന്നു. അത് കഴിഞ്ഞ് ഞാൻ ഇഷ്ടമാണെന്ന് പറഞ്ഞ പ്രപ്പോസൊക്കെ പറഞ്ഞപ്പോൾ അവൾക്ക് അത് സെറ്റ് അങ്ങനെ എനിക്ക് നിന്നെ പോലത്തെ ആൾക്കാരല്ലടാ വേണ്ടെന്നൊക്കെ അങ്ങനെ ഓരോന്നൊക്കെ പറഞ്ഞ്. പക്ഷെ ഞാനൊരു പടത്തിൽ കയറി കേട്ടാ. ഓക്കെ, ഒരു പടത്തിൽ കയറി ഇത്തിരി കൂടെ ഫെയിമായി, അതുപോലെ തന്നെ എൻ്റെ ചാനലൊക്കെ ഇത്തിരി ഗ്രോ ആകാനൊക്കെ തുടങ്ങി. അപ്പം ഇതേപോലെ നൈസായിട്ട് ഇവള് ഞാനായിട്ടൊക്കെ അപ്പോഴും കോണ്ടാക്ട് ഒക്കെ വല്ലപ്പോഴുണ്ട്. അത് കഴിഞ്ഞപ്പോൾ ഇവള് ഇതേപോലെ എന്നോട് ഇഷ്ടമാണെന്നൊക്കെ പറഞ്ഞ് എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞു തന്നെ സാധനം എന്ന് പറഞ്ഞാൽ ഇതാണ് കേട്ടാ. ഞാൻ എൻ്റെ റീച്ചിൻ്റെ തുടക്കം ഉണ്ടല്ലോ, ഞാൻ ഇത്തിരി സെറ്റായി സെറ്റായി വരുന്ന സമയത്താണ് എൻ്റെ ലൈഫിലോട്ട് ഇവള് കയറി വരുന്നത്. അപ്പം എനിക്ക് അടിച്ച് ഈ സാധനം എന്ന് പറഞ്ഞാൽ എടാ ഇത്ര നാൾ എനിക്ക് ഇഷ്ടമല്ലായിരുന്നു, ഞാനിപ്പോൾ ഇത്തിരി സെറ്റായി, വണ്ടിയും കാര്യങ്ങളൊക്കെ എടുക്കാനുള്ള ഇതായി, എൻ്റെ അക്കൗണ്ട് ബാലൻസിൻ്റെ കാര്യം പറഞ്ഞു, എൻ്റെ പ്ലാൻസ് ഞാൻ പറയുന്നു, ആ വീട് വെക്കാനുള്ളതാണ് അടുത്ത എൻ്റെ പ്ലാൻ. ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോൾ എന്നോടുള്ള ഒരു അപ്രോച്ച് അങ്ങ് മാറി പതിയെ. ഓക്കെ, അപ്പൊ ഞാൻ സത്യം പറഞ്ഞ എന്നെ ഇഷ്ടമാണെന്നൊക്കെ പറഞ്ഞാൽ എനിക്ക് ഇഷ്ടമൊക്കെ ആയിരുന്നു. എന്നാലും പിന്നെ വഴക്കിടും ഞങ്ങൾ ഇടയ്ക്ക്. വഴക്കിടുമ്പോ എനിക്ക് എന്നെ ഇഷ്ടമൊന്നുമല്ല, അതാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലെ വഴക്കൊന്നുമല്ല, എപ്പോഴും വഴക്കാണ് അങ്ങോട്ടും ഇങ്ങോട്ടും. ചുമ്മാ ചെറിയ എൻ്റെ സ്വഭാവം പിടിക്കത്തില്ല, അവളുടെ സ്വഭാവം എനിക്ക് പിടിക്കത്തില്ല. ഞാൻ എൻ്റെ ഫ്രണ്ട്സിൻ്റെ കൂട്ടത്തിൽ പോകാൻ ഇഷ്ടപ്പെടത്തില്ല. ലൈക്ക് ഇപ്പം ഞാൻ എൻ്റെ ഫ്രണ്ട്സിൻ്റെ കൂട്ടത്തിൽ നടന്നാൽ ഇഷ്ടപ്പെടത്തില്ല. ഈവൻ എൻ്റെ വിറക്, അബി, ദീക്ഷിത് അവരെല്ലാം പുറത്തു പോയി. പുറത്തു പോയപ്പോൾ തന്നെ എന്നോട് പറഞ്ഞു, ഓ നിൻ്റെ ഫ്രണ്ട്സ് എല്ലാം പുറത്തു പോയല്ലോ, സമാധാനം. നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ എൻ്റെ ഫ്രണ്ടായിട്ട് അല്ലെങ്കിൽ എൻ്റെ ഫ്രണ്ട്സായിട്ട് അവൾ നിൽക്കണത് അവളെ വ്ളോഗിൽ എന്തെങ്കിലും കണ്ടിട്ടുണ്ടോ? കാണത്തില്ല. കാരണം കണ്ണെടുത്താൽ കണ്ടുകൂടാ. അത് തന്നെയാണ് എന്നോട് പറഞ്ഞത്, എനിക്ക് നിൻ്റെ ഫ്രണ്ട്സിനെ ഒന്നും ഇഷ്ടമല്ല, നീ നിൻ്റെ ഫ്രണ്ട്സിൻ്റെ കൂട്ടത്തിൽ നടക്കണ ഇഷ്ടമല്ല. വേറെ അവളൊരു ഗേളാണ്, അവളെ എനിക്ക് കൊച്ചിലോട്ട് അറിയാം, അവളുടെ കൂട്ടത്തിൽ നടക്കണ പോലും ഇഷ്ടമല്ല. ഇതെന്തുവാ വൻ ടോക്സിക് ആയിട്ടുള്ള സാധനമൊക്കെ ഈ പറയണ. എൻ്റെ വീട്ടുകാരെ ഇഷ്ടമല്ല, എൻ്റെ വീട്ടുകാരെ കുറിച്ച് എൻ്റെ അമ്മേനെ കുറിച്ചൊക്കെ എന്നോട് കുറ്റം പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ കുറേ സാധനങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഞാൻ പറഞ്ഞതെന്ന് പറഞ്ഞാൽ ഇത് ഞാൻ സെറ്റായ സമയത്താണ് ഇവളെ എന്നോട് ഇഷ്ടമാണെന്നൊക്കെ പറഞ്ഞു വന്നത്. ഓക്കെ, ഞാൻ അവളുടെ മുഖം ഞാൻ എന്ത് ഓപ്പണായിട്ട് ചോദിക്കണ വ്യക്തി, അതുകൊണ്ട് ആൾക്കാർക്ക് എന്നെ ഇഷ്ടപ്പെടണമെന്നില്ല ഗൈസ്, സത്യമാണ്. അപ്പൊ ഞാൻ അവളോട് പറഞ്ഞിട്ടുണ്ട്, എടാ നീ എൻ്റെ പൈസ കണ്ടിട്ടാണോ നീ എന്നെ ഇഷ്ടപ്പെട്ടത് എന്നൊക്കെ ഞാൻ അവരെ ചോദിച്ചിട്ടുണ്ട്. പറഞ്ഞ അല്ല എന്താ അങ്ങനെ ഇങ്ങനെ മറ്റേ മറിച്ചാണെന്നൊക്കെ. എന്നിട്ട് പറഞ്ഞു അല്ല എനിക്ക് ആദ്യം നിന്നെ ഇഷ്ടമല്ലായിരുന്നു, പിന്നെ ഇപ്പൊ ഇഷ്ടമായി പോയതായ, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ ഓരോന്ന് പറഞ്ഞു. 4 വർഷം റിലേഷൻഷിപ്പ് ഉണ്ടായിരുന്നു. ഈ 4 വർഷത്തിൽ എല്ലാ ആഴ്ചയിലും വഴക്കിടും, അങ്ങനത്തെ അവസ്ഥ. അല്ലെങ്കിൽ എല്ലാ ദിവസവും ഒക്കെ വൻ സീനായിരുന്നു. ചുമ്മാ നിങ്ങൾ വിചാരിക്കണോ അല്ല ഗൈസ്, ഭയങ്കര വഴക്കെന്ന് പറഞ്ഞാൽ ഭയങ്കര വഴക്കായിരുന്നു. അതുപോലെ ഞാൻ സെറ്റായി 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 അത്യാവശ്യം നല്ല ഒരു ലെവലിൽ റേഞ്ചൊക്കെ എത്തി. വീടൊക്കെ വെച്ച് കഴിഞ്ഞിട്ടാണ് എൻ്റെ അധപ്പതനം. ഞാൻ ടോട്ടലി 3G case. എൻ്റെ ചാനലിനെ കുറേ സമയങ്ങളായിരിക്കും സ്ട്രൈക്കും കാര്യങ്ങളൊക്കെ കിട്ടാൻ തുടങ്ങി. അപ്പോൾ എനിക്ക് 1-2 മാസത്തൊക്കെ വീഡിയോ ഇടാൻ പറ്റാത്ത അവസ്ഥയിലോട്ട് വന്നായിരുന്നു. പിന്നെ എൻ്റെ ഫിനാൻഷ്യലി വൺ ഫക്ഡപ്പായി ഞാൻ. വൺ ഡൗൺ എന്ന് പറഞ്ഞാൽ എൻ്റെ ഓഫീസ് എനിക്ക് എടുത്ത ഓഫീസ് എനിക്ക് വിൽക്കേണ്ടി വന്ന്. എൻ്റെ കഴുത്തുണ്ടായിരുന്ന സ്വർണ്ണമാല, എനിക്ക് മാല വാങ്ങിയവരെ ഞാൻ വീടിയിട്ടുണ്ട്. അത്രക്ക് ഓപ്പണായിട്ട് പറയുന്ന ഒരാളാണ് ഞാൻ. മാല വാങ്ങണവരെ ഞാൻ വീടിയിട്ടുണ്ട്. അപ്പം ആ സാധനം മാല ഞാൻ പണയം വെക്കേണ്ട അവസ്ഥ വരെ, ആ ഒരു സ്കീം വരെ എന്ന് പറഞ്ഞാൽ അവർക്ക് എൻ്റെ എല്ലാ കാര്യവും അറിയാം. അപ്പൊ എൻ്റെ സത്യം പറഞ്ഞാൽ എന്നെ ഡൗൺ സമയത്താണ് ഞങ്ങൾ ബ്രേക്കപ്പ് അടിച്ച് പോയത്. അല്ലാണ്ട് ആൾക്കാർ വിചാരിക്കണ പോലെ ഞാൻ സെറ്റായി എല്ലാം വലുതായി കഴിഞ്ഞപ്പോഴല്ല, ഞാൻ കളഞ്ഞല്ല. ഞാൻ വീടെല്ലാം വെച്ച് കഴിഞ്ഞാൽ സത്യം പറഞ്ഞാൽ 3G എൻ്റെ EMI പോലും അടക്കാൻ എൻ്റെ പൈസ ഇല്ലായിരുന്നു. അങ്ങനത്തെ അവസ്ഥയെ നിൽക്കുമായിരുന്നു. അപ്പോഴാണ് സത്യം പറഞ്ഞാൽ അവൾ എൻ്റെ ലൈഫിൽ നിന്ന് പോയത് എന്ന് പറയുമ്പോൾ എൻ്റെ ഒരു ഡൗൺ പാത്തിന്റെ സമയമുണ്ടല്ലോ, ആ സമയത്താണ് അവൾ എൻ്റെ ലൈഫിൽ നിന്ന് പോയത്. അപ്പം അത് കൺഫേം ആയി. എന്നോടുള്ള സ്നേഹം മാത്രം കൊണ്ടൊന്നുമല്ല, അവൾക്ക് സ്നേഹം ഉണ്ടായിരുന്നു, ഇല്ലെന്ന് ഞാൻ പറയത്തില്ല, സ്നേഹമുണ്ട്, എനിക്കത് ഫീൽ ചെയ്തിട്ടുണ്ട്. എന്നാൽ എന്നോട് വെറുപ്പുള്ള പോലെ എനിക്ക് തോന്നിയിട്ടുണ്ട്. ഞാൻ അവൾക്ക് അവളെന്തോ ഇങ്ങനെ അങ്ങനെ ജെന്യൂനായിട്ട് നിൽക്കണ പോലെ എനിക്ക് തോന്നിയിട്ടില്ല. ചില സമയത്ത് ഞാൻ അവളുടെ മുഖത്ത് അടിച്ച് പറഞ്ഞിട്ടുണ്ട്, ഞാനിങ്ങനെ ചോദിച്ചിട്ടുണ്ട്. കാരണം ഞങ്ങൾ വഴക്കിടുമ്പോൾ എന്നോട് ഇങ്ങനെയൊക്കെ പറയും, എൻ്റെ ജീവിതത്തിൽ എല്ലാം ഓക്കെയാണ്, നീ ഒഴിച്ച് ബാക്കി എല്ലാം ഓക്കെയാണ് എന്ന് എന്നോട് പറഞ്ഞു. എന്നെ ഇഷ്ടമല്ല, 24 മണിക്കൂർ എന്നോട് ഇതും പറഞ്ഞുകൊണ്ടിരുന്നാൽ എനിക്കെങ്ങനെ ഫീൽ ചെയ്യുമെന്ന് നിങ്ങൾ പറഞ്ഞു.
നിങ്ങൾ തന്നെ പറ. അത് ഇത് പോരായിട്ട് അവളുടെ ഒരു വീഡിയോക്കകത്ത് പറഞ്ഞുണ്ട്, സഞ്ജുവിൻ്റെ വീട്ടുകാരാണെങ്കിലും ഒരു അങ്ങോട്ട് വിളിച്ചില്ല, ചേച്ചി കുറച്ചു നേരം വിളിച്ചായിരുന്നു പിന്നെ വിളിച്ചില്ല എന്നൊക്കെ. എങ്ങനെ എൻ്റെ വീട്ടിലെ വീട്ടുകാരെ വിളിച്ചു ചേച്ചി അല്ലെങ്കിൽ ചേച്ചിയോടാണെങ്കിലും പറയണ ഇതാ, ഞങ്ങൾ തമ്മിൽ സെറ്റാകത്തില്ലെന്ന്, ഞങ്ങൾ തമ്മിൽ ബ്രേക്കപ്പ്, ഏത് നേരം വഴക്കാണ്, അവന് ഞാനോട് സെറ്റാകത്തില്ല, അങ്ങനെയാണ് ഇങ്ങനെ മറ്റാ മറിച്ചാണ്, അവനെന്നെ ഇഷ്ടമൊന്നുമല്ല, എനിക്ക് അവന് ഇഷ്ടമല്ല, ഏത് നേരം വഴക്കാ, ഇപ്പം കെട്ടിക്കഴിഞ്ഞാലും ഡിവോഴ്സ് നടക്കാൻ പോണം, ഇതിൻ്റെ ആവശ്യം എന്തോ എന്നെ എൻ്റെ ചേച്ചിയോട് പറയാം. ചേച്ചി റെഡി അതൊക്കെ സെറ്റാ, നിങ്ങൾ തമ്മിൽ അങ്ങനെ എങ്ങനെയാണെന്ന് പറഞ്ഞു. ഏത് നേരം എൻ്റെ ചേച്ചിയോടും വീട്ടുകാരും അമ്മയോടും ഒക്കെ ഈ സാധനം തന്നെ പറഞ്ഞുകൊണ്ടിരുന്ന. പിന്നെ ബ്രേക്കപ്പ് ആകുമ്പോൾ വീട്ടുകാർ എന്ത് പറയണമെന്നാ പറയണം. ഇത് നടക്കണതിന് മുമ്പ് തന്നെ കുറേ നാളുകൾ കൊണ്ട് ഇവൾ ഇത് തന്നെ എൻ്റെ വീട്ടുകാരോട് പറഞ്ഞുകൊണ്ടിരിക്കണത്. നിങ്ങളത് മനസ്സിലാക്കണം. അപ്പൊ എങ്ങനെ വീട്ടുകാർ റെസ്പോണ്ട് ചെയ്യുന്നതാ പറയണത്. പിന്നെ നിങ്ങൾ പറയുക ഞാൻ അല്ലെങ്കിൽ അവളാണെങ്കിലും പറയുക അല്ലെങ്കിൽ നിങ്ങളാണെങ്കിലും പറയുക ഞാൻ ജെന്യൂനായിട്ടല്ല, ഞാൻ അവളും പറഞ്ഞായിരുന്നു ഞാൻ കണ്ടന്റിന് വേണ്ടിയിട്ടാണ് അവളെ ഞാൻ ഇഷ്ടപ്പെട്ടത്, അല്ലെങ്കിൽ അവളെ കൊണ്ട് നടന്നത്, അല്ലാണ്ട് വേറൊരു ഇതിനും വേണ്ടിയിട്ടല്ലെന്ന്. എൻ്റെ വീട്ടിൽ എന്ത് ഫംഗ്ഷൻ ആയിക്കോട്ടെ, എൻ്റെ ഹൗസ് വാമിങ്ങിന് ഞാൻ ചെയ്യേണ്ട ഫംഗ്ഷൻ വരെ അവളെ എൻ്റെ അമ്മയൊക്കെ ആഡ് ചെയ്തിട്ട് ആ ഫംഗ്ഷന് ആഡ് ചെയ്ത് വീട്ടുകാരെല്ലാം ഇങ്ങനെ പറഞ്ഞ്, കാരണം എല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ ഞാൻ സീരിയസ് അല്ലെങ്കിൽ എന്തിനാ അങ്ങനെയൊക്കെ ചെയ്യണം. അത് ചെയ്യും. എൻ്റെ കാർ എടുക്കാൻ പോവുകയാണെങ്കിൽ അവളെ ഞാൻ കൊണ്ടുപോകും, ഓരോ എന്ത് പരിപാടിയാണെങ്കിലും അവളുമായിട്ട് ഞാൻ പോകും, ഇതെല്ലാം ചെയ്യും. എന്നിട്ട് പറയണ ഞാൻ കണ്ടന്റിന് വേണ്ടിയിട്ടാണ് യൂസ് ചെയ്യുന്നത്. കണ്ടന്റിൻ്റെ പേര് കുറേ ഗിഫ്റ്റുകളും കാര്യങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ട്, അത് ഞാൻ ഈ വീഡിയോയിൽ പറയുന്നില്ല, കാരണം ഇത് ഇവിടെ കൊണ്ടൊന്നും നിൽക്കാൻ പോകില്ല, എനിക്കറിയാം ഇത് ഇനി എന്തോ നടക്കാൻ പോകുന്നത്. അപ്പം ഇനി കുറച്ച് കാര്യങ്ങളൊക്കെ അതാ പറഞ്ഞത് അടുത്ത റിവീൽ ചെയ്യുന്നതാണ് പതിയെ പതിയെ. ഓക്കെ, അപ്പം കണ്ടന്റിന് വേണ്ടിയിട്ടാണെന്ന് പറയില്ല. അന്ന് അങ്ങനെയാണെങ്കിൽ എല്ലാം പറയാമായിരുന്നു. കണ്ടന്റിന് വേണ്ടിയിട്ട് എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിയ സാധനങ്ങളും കുറേ സാധനങ്ങളുണ്ട്, അതിനെക്കുറിച്ചൊന്നും ആരും ഒന്നും പറയുന്നില്ല. ഇവിടെ പറയുമ്പോൾ എൻ്റെ കുറ്റം മാത്രം പറഞ്ഞുകൊണ്ടിരിക്കുക. പിന്നെ എനിക്ക് ഇഷ്ടമല്ലെങ്കിൽ ഞാൻ മൈബേ എന്ന് പറയുന്ന ഒരു ഓൺലൈൻ ബുട്ടീക്ക് തുടങ്ങി. അത് അവൾക്ക് വേണ്ടിയിട്ട്, അവൾക്ക് ജോലിയും കൂലിയൊന്നും ഇല്ലായിരുന്നുണ്ട്. അപ്പം ഞാൻ ഒന്ന് സെറ്റായിട്ട് എന്ന് കരുതിയിട്ട് അവൾക്കൊരു എൻ്റർടൈൻമെൻറ്റ് ആയിക്കോട്ടെ എന്ന് കരുതിയിട്ട് ഞാൻ ഫണ്ട് ഇറക്കാം, നിനക്ക് ഇഷ്ടമുള്ള എന്തെങ്കിലും ഒരു ബിസിനസ് എന്തെങ്കിലും പറ. അവൾ പറയണ അന്ന് നമുക്ക് ബൊട്ടിക്ക തുണിയുടെ കാര്യമൊക്കെ അവൾ ഹാൻഡിൽ ചെയ്യാന്ന് പറഞ്ഞിട്ട് 5-6-7 ലക്ഷം രൂപ അതിന് വേണ്ടി ഞാൻ മുടക്കി മൈബേ എന്ന് പറയുന്ന സാധനം. അപ്പം അമ്മ പറയണ എൻ്റെ പേരിൽ ആക്കിയാൽ മതി ആ സംഭവം, അത് കഴിഞ്ഞിട്ട് കല്യാണം കഴിഞ്ഞിട്ട് വേണമെങ്കിൽ നിങ്ങൾ ആയിക്കോ, അതെന്തായാലും ആയിക്കോട്ടെ. അത് എൻ്റെ അമ്മ അങ്ങനെ പറഞ്ഞു. സത്യം എൻ്റെ അമ്മ സത്യം പറഞ്ഞില്ലേ, അങ്ങനെ പറഞ്ഞില്ലായിരുന്നെങ്കിൽ ഞാനിപ്പോൾ അടപടലം 3G ആയിട്ടിരുന്നേനെ, അതും അവളുടെ പേരിലായി സൂപ്പർ സ്വാഹയായിട്ട് ഞാൻ ഇരുന്നേനെ. ഭാഗ്യം എന്തോ ആക്കാഞ്ഞത്. എന്താണെങ്കിലും മൈബേ ഹാൻഡിൽ ചെയ്യണ അവളായിരുന്നു. അതിന് മാസം ഞാൻ ഇത്ര രൂപ വെച്ചും കൊടുക്കും, എല്ലാ മാസവും പൈസയും കൊടുക്കുമായിരുന്നു. ഇതുപോലെ ഇത് ഹാൻഡ്ലിങ് ചെയ്യിപ്പിക്കുമായിരുന്നു. ഇത് അവള് പറഞ്ഞുകൊണ്ട് അവൾക്ക് വേണ്ടിയിട്ടൊരു ജോബ് എന്ന രീതിക്ക് അല്ലെങ്കിൽ ഒരു ബിസിനസ് എന്ന രീതിക്കാണ് ചെയ്യുക. കാരണം എനിക്ക് തുണിയെ കുറിച്ചൊന്നും ഒരു തേങ്ങ അറിയാൻ പറ്റില്ല. ഞാൻ ബ്ലോഗിങ് എന്ന് പറഞ്ഞ് നടക്കുക. അന്നാ അത് മര്യാദക്ക് പണി ചെയ്യത്തില്ല, ഇടക്ക് വെച്ചിട്ട് അത് നിർത്തിയിട്ട് പോയി. ഇപ്പതേ അട്ടി കണക്കിന് ഇവിടെ നിറയെ തുണി ഇവിടെ കിടക്കുക. എൻ്റെ 5-6 ലക്ഷം രൂപ നഷ്ടം എൻ്റെ വീട്ടിൽ കിടക്കുക. ഇതൊക്കെ എനിക്ക് ഇഷ്ടമല്ലായിരുന്നെങ്കിൽ ഇതൊന്നും എനിക്ക് ചെയ്യേണ്ട കാര്യമില്ല. നിങ്ങളത് മനസ്സിലാക്കണം.
പിന്നെ ഞാനിത് വീഡിയോയിൽ മാത്രം കാണിച്ച് അവളെ കൊണ്ടു നടക്കുമൊന്നുമല്ല. ഞങ്ങൾ ഇഷ്ടപ്പെട്ട സമയത്ത് അവളെന്നെ ഒരു ദിവസം രാത്രി വിളിച്ചിട്ടുണ്ട്, എടാ എൻ്റെ വീട്ടിൽ ഇങ്ങനെ വഴക്കാണ്, നിനക്ക് എൻ്റെ വീട്ടിൽ വന്ന് സംസാരിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചു. ഞാൻ ആ സ്പോട്ടിൽ വിളിച്ച അരമണിക്കൂറിൽ തന്നെ ഞാൻ അവളെ വീട്ടിൽ കയറി ചെന്ന് ചോദിച്ചു. അവളുടെ അമ്മയുടെ അച്ഛനോട് പറയും എനിക്കിഷ്ടമാണ്, ഞാൻ അവളെ കെട്ടിക്കോളാം, അവളെ പൊന്നുപോലെ നോക്കിക്കോളാം എന്നൊക്കെ ഞാൻ പറഞ്ഞു. അവളുടെ അമ്മ മുഖത്തടിച്ച് പറഞ്ഞു, എനിക്ക് എനിക്ക് ഇഷ്ടമല്ല, നീ ഇന്ന ജാതിയാണ്, ഇന്ന ജാതിയിലുള്ള ആൾക്കാരെയൊന്നും എനിക്ക് ഇഷ്ടപ്പെടാൻ പറ്റത്തില്ല, അവർ ക്രിസ്ത്യനാണെങ്കിൽ ഹിന്ദു ആണെങ്കിൽ അതുപോലെ നീ അതാണ് ഇതാണ് മറ്റേ ശോകാനാണ് എന്താ എനിക്കറിയത്തില്ല എന്തൊക്കെയോ പറയുന്നുണ്ടായിരുന്നു. അവിടെ അതാണ് ഇതാണ് അതൊന്നും പറ്റത്തൊന്നുമില്ലെന്ന് പറഞ്ഞ്. പക്ഷെ അവരുടെ അച്ഛൻ ഒരു കുഴപ്പം, നല്ല മനുഷ്യനാട്ടാ, കാര്യം പറയാം, അവളുടെ അച്ഛൻ നല്ല മനുഷ്യനാണ്. പുള്ളിക്കാരൻ ഇത്തിരി കാര്യവിവരമൊക്കെ ഉള്ള പുള്ളി പറഞ്ഞ മതത്തിലൊക്കെ എന്തിരിക്കണം, അവർക്ക് തമ്മി ഇഷ്ടമാണെങ്കിൽ കുഴപ്പമൊന്നുമില്ല, അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാൻ ചോദിച്ചു, ഇതെന്തോടി പെട്ടെന്ന് ഇങ്ങനെ പറഞ്ഞ? അത് ഞാൻ നിനക്ക് ഗട്ട്സ് ഉണ്ടാന്ന് നോക്കിയാണ്, നിനക്കൊരു ഉറപ്പുണ്ടാന്ന് നോക്കിയാണ് എൻ്റെ വീട്ടിൽ ഒന്ന് ചോദിക്കാൻ പറ്റുമെന്ന്. ഗൈസ്, ഞാൻ സീരിയസ് ആയിട്ടല്ലെങ്കിൽ എനിക്കിതൊന്നും ചെയ്യേണ്ട ഒരു കാര്യവുമില്ല, അത് നിങ്ങൾ മനസ്സിലാക്കണം. ഞാൻ സീരിയസ് ആയിട്ട് ജെന്യൂൻ ആയിട്ട് തന്നെയാണ് ഞാൻ ഇഷ്ടപ്പെട്ടത് അവളാ. ഓക്കെ, പിന്നെ ഇതിനു മുമ്പും ബ്രേക്കപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എപ്പോഴും ഞങ്ങളുടെ ബ്രേക്കപ്പ് തന്നെ, അത് പിന്നെ കാണിക്കണ്ടെന്ന് പറഞ്ഞത് അവള് തന്നെയാണ്. ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഏത് നേരവും ബ്രേക്കപ്പായി വഴക്ക് ബ്രേക്കപ്പായി. കാരണം ഞാൻ പറയാം, ഒരു വാലന്റൈൻസ് ഡേക്ക് ഞാൻ അവളുടെ വീട്ടിൽ വലിയ പൂവായിട്ട് ചെന്നു. അത് കഴിഞ്ഞിട്ട് ഉച്ച കഴിഞ്ഞിട്ട് ഞങ്ങൾ വൻ ബ്രേക്കപ്പ്. ഉച്ച കഴിഞ്ഞിട്ട് അവൾക്കുള്ള ഗിഫ്റ്റ് എന്ന് പറഞ്ഞാൽ ഒരു ഐ വാച്ചും പിന്നെ ഒരു വിഷ്വൽ ആയിട്ടുള്ള ഒരു പ്രസന്റേഷൻ ഒരു ഗിഫ്റ്റ് ആയിരുന്നു. ഞാൻ ഉച്ച നല്ലൊരു വാലന്റൈൻസ് ഡേ അന്ന് ഉച്ചയപ്പോൾ ഗിഫ്റ്റ് എല്ലാം കൊടുത്തു കഴിഞ്ഞ് ഉച്ചയാകുമ്പോൾ വൻ വഴക്ക്. ഞാൻ എന്ത് ചെയ്യുന്നു, ആ ഗിഫ്റ്റ് അപ്പം തന്നെ മറച്ചു വിട്ടു, ആ I watch അപ്പം തന്നെ മറച്ചു വിട്ടു വെച്ച് അതും എൻ്റെ വ്ളോഗിനകത്ത് ഇട്ടിട്ടുണ്ട്. എനിക്ക് വേണമെങ്കിൽ അത് കാണിക്കാണ്ടിരിക്കായിരുന്നല്ലോ, ഞാൻ വഴക്കിടുന്നവരെ കാണിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു. പിന്നെ ഇവളായിട്ട് പറയണം അങ്ങനെയൊന്നും കാണിക്കില്ല, നമ്മളമ്മ എപ്പോഴും വഴക്കാണെന്നൊക്കെ ആൾക്കാർ വിചാരിക്കും, എന്തിനാ അങ്ങനെ അറിയാം, ഇവളെ കിട്ടും അത് കിട്ടും കോപ്പ് കിട്ടും എന്നൊക്കെ പറഞ്ഞിട്ട് എന്നെ കൊണ്ട് വഴക്കും. പിന്നെ ഞാൻ എൻ്റെ ലൈഫ് ഫുള്ളി അങ്ങോട്ട് കാണിക്കാണ്ടിരിക്കണ ഒരു അവസ്ഥയെ. ഈവൻ ഞങ്ങൾ ബ്രേക്കപ്പ് ആയല്ലോ, ഫസ്റ്റ് ബ്രേക്കപ്പ് ആയ ആരാന്നറിയോ? ഞാൻ പറഞ്ഞുതരാം. ഞങ്ങൾ തമ്മിൽ എപ്പോഴും ബ്രേക്കപ്പ് ആവും. ഇപ്പൊ ഇടയ്ക്ക് ആദ്യം ഞാൻ ബ്രേക്കപ്പ് ആവും, അത് കഴിഞ്ഞ് പാച്ചപ്പ് ആവും, പിന്നെ അവള് ബ്രേക്കപ്പ് ആക്കും, ഞാൻ പാച്ചപ്പ് ആക്കും, അല്ലെങ്കിൽ അവള് പാച്ചപ്പ് ആക്കും, അങ്ങനെ നടക്കുക. അങ്ങനെ അവസാനം ഫെഡപ്പായി. എങ്ങനെ വൈബ് സെറ്റ് ആകത്തില്ലെന്ന് ഞാൻ പറയത്തില്ല. ഈ വൈബ് സെറ്റ് ആകത്തില്ലെന്ന് പറഞ്ഞാൽ നിങ്ങളുടെ വിചാരം എന്തുവാ? എൻ്റെ ഡാൻസ് കളിക്കാൻ ഞാൻ വിളിച്ചാൽ വരത്തില്ലെന്ന്? അതൊന്നുമല്ല. ഫ്രണ്ട്സുമായിട്ട് പോകാൻ പറ്റത്തില്ല, ഫ്രണ്ട്സുമായിട്ട് നിൽക്കാൻ പറ്റില്ല. ഞാൻ വീഡിയോ എടുക്കണ എൻ്റെ ഇത് ഇഷ്ടപ്പെടത്തില്ല. ഞാൻ ഒച്ചത്തിൽ സംസാരിക്കും, നീ ഇങ്ങനെ സംസാരിക്കില്ല, നീ പതിയെ സംസാരിക്കും, അങ്ങനെ സംസാരിക്കും. എടാ എൻ്റെ ക്യാരക്ടർ ഇങ്ങനെ, ഞാൻ എപ്പോഴും വളരെ സംസാരിക്കേണ്ട ഒരു വ്യക്തിയാണ്. എനിക്ക് എൻ്റെ ഒരു ക്യാരക്ടർ മാറ്റി കഴിഞ്ഞാൽ ഞാനല്ലാണ്ടാവും. എൻ്റെ പ്രൊഫഷൻ ഇഷ്ടമല്ല, യൂട്യൂബേഴ്സിനെ ഇഷ്ടമല്ല. യൂട്യൂബ് ഇടാൻ പറഞ്ഞു കഴിഞ്ഞാൽ നീ വല്ല പുറത്ത് പോയി വല്ല പണിയെടുക്കുന്നൊക്കെ പറയും. ഞാനെന്ത് ചെയ്യാനാ പുറത്ത് പോയി? എനിക്ക് വേറെ പണിയൊന്നും അറിയത്തില്ല. അപ്പൊ എനിക്ക് എന്ത് ചെയ്യാനാ? പിന്നെ വീട്ടുകാരോടാണെങ്കിൽ എന്നെ കുറിച്ചുള്ള കുറ്റം, എൻ്റെ അമ്മേനെ കുറിച്ച് അവള് പേഴ്സണലി എന്നോട് കുറ്റം പറഞ്ഞിട്ടുണ്ട്. ഞാനത് ഓക്കെ, അമ്മ മരുമമ്മ മരുമകള് ആ സ്കീമൊക്കെ ആയിരിക്കും. ഫുൾ കുറ്റമാ, ഫുൾ കുറ്റം, എന്നെ കുറിച്ച് കുറ്റം. പിന്നെ വഴക്ക് പറയുകയാണെങ്കിൽ എനിക്ക് നിന്നെ വേണ്ട, എൻ്റെ ലൈഫിൽ കിട്ടിയത് വെച്ചിട്ട് ഏറ്റവും സീൻ നീയാണ്. ടൈം ട്രാവൽ വല്ലതും ഉണ്ടായിരുന്നെങ്കിൽ ബാക്കിൽ പോയിട്ട് അത് മാറ്റിയാണ്. ഇതെല്ലാം ഏത് ഇത് അവള് മാത്രമല്ല, ഞാനും പറയാറുണ്ട് വഴക്ക് പറയുമ്പോൾ കേട്ടാ. അല്ലാണ്ട് ഞാൻ വല്ല മാലാകയും പുണ്യാളത്തിയൊന്നുമില്ല. ഞാനും വഴക്ക് പറയുമ്പോൾ നല്ല ചീത്ത പറയായിരുന്നു, ആ കുറ്റം പറയാതെ എനിക്കെതിരെ പറയുമായിരുന്നു. ഓക്കെ, ഇതിപ്പോ അവള് പറഞ്ഞപ്പോ എന്നെ മാത്രം കുറ്റം പറയണം, പറയുമ്പോ രണ്ടുപേരുടെ കറക്റ്റായിട്ട് പറയണം, അല്ലാണ്ട് ഒരാളെ മാത്രം കുറ്റപ്പെടുത്തിയല്ല പറയണ്ട. അതേ ഞാൻ അതാണ് എൻ്റെ പോയിന്റ്. അപ്പൊ ഇതേപോലെ ആദ്യം ഞങ്ങൾ ഒരു എപ്പോഴും ഇങ്ങനെ വഴക്കായി വഴക്കായി എനിക്ക് ഒരു പോയിന്റ് എത്തിയപ്പോൾ ഫെഡപ്പ ഞാൻ പറയും ബ്രേക്കപ്പ് നടക്കുന്നില്ല, എപ്പോഴും പറയണ പോലെ ബ്രേക്കപ്പ് പറഞ്ഞ പറ്റത്തില്ലെന്ന് പറഞ്ഞിട്ട് കുറച്ചാളത് നീണ്ടുപോയി, ആരും അങ്ങോട്ടും ഇങ്ങോട്ടും വന്നില്ല. കുറച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ നോക്കുമ്പോൾ ഇൻസ്റ്റാഗ്രാമിലൊരു പോസ്റ്റ് അവളെടുത്തിട്ടിരിക്കണം, ഞങ്ങൾ തമ്മിൽ ഇപ്പോൾ വലിയ കോണ്ടാക്റ്റ് ഒന്നും ഇല്ല, ഞങ്ങൾ അങ്ങനെയാണ് മൂവ് ഓൺ ആയെന്നൊക്കെ പറഞ്ഞ് അവളൊരു പോസ്റ്റ് എടുത്തിട്ട് അവൾ ഒഫീഷ്യലി ആദ്യം അവളാണ് അവളുടെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് എടുത്തിട്ടത്. അത് കണ്ടത് എനിക്ക് ഉരുട്ടി. അത് കണ്ടപ്പോൾ എനിക്ക് ദേഷ്യം വരത്തില്ല, ഇതെന്തു അങ്ങനെ ഇങ്ങനെ അതൊക്കെ പറഞ്ഞ് ഞാൻ അവളെ വിളിച്ച് ചോദിച്ചു, ആ ഞാൻ ഇട്ട് അറിയട്ടെ എന്നൊക്കെ അവള് പറഞ്ഞു. ഓക്കെ, അപ്പോൾ രണ്ടും കൽപ്പിച്ച്. ഇത് കുറെ ഗൈസ് ഒന്നും രണ്ടും ബ്രേക്കപ്പ് അല്ല, ഇത് എപ്പോഴും ഈ സാധനം വഴക്കും വഴക്കാവും, നമുക്ക് നമ്മുടെ സ്വസ്ഥത സമാധാനം പോകും. നിങ്ങൾ വിചാരിക്കണ ഒരാഴ്ച ഒരു മാസമല്ല, ഇത് വർഷങ്ങളായിട്ട് ഇങ്ങനെ ഞങ്ങൾക്ക് തന്നെ മനസ്സിലായി ഞങ്ങൾ സെറ്റ് ആകത്തില്ലെന്ന്. അതാണ് സംഭവം. അവളാദ്യം ഇട്ട് എനിക്ക് ദേഷ്യം വന്നു, എനിക്ക് ഈഗോ അടിച്ച് ഞാനും എടുത്തിട്ട്, അടുത്ത ദിവസം ആയപ്പോൾ ഞാനും എടുത്തിട്ട്, ആ പക്ഷെ അവളാണ് ആദ്യം എടുത്ത് സാധനം ഇട്ടത്. എന്നിട്ട് പക്ഷെ ഇവള് പറഞ്ഞെന്തോ അറിയാമോ, ഞാനാണ് ആദ്യം ബ്രേക്കപ്പ് അടിച്ച് പറഞ്ഞത്, അങ്ങനെ അത് കഴിഞ്ഞ് ഫ്രണ്ട്സ് അല്ലെന്ന് ആര് പറഞ്ഞു. ഞങ്ങൾ അത് കഴിഞ്ഞിട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും കോണ്ടാക്ട് ഉണ്ടായിരുന്നു. ഞാൻ അത് കഴിഞ്ഞിട്ട് ഞാൻ അവൾ ഈവൻ ഞാൻ പറയട്ടെ, ഞാൻ പറയുക, ഞാൻ അവളോട് പറഞ്ഞു, എടി ആൾക്കാർ മൊത്തം ഇങ്ങനെ ചോദിക്കണ്, ചീത്ത വിളിക്കാൻ തുടങ്ങണ്, നമുക്ക് ഒരു റിപ്ലൈ കൊടുക്കണം, ഇല്ലെങ്കിൽ ശരിയാകത്തില്ല. As a life style blogger എനിക്ക് പറയണം ഓപ്പണായിട്ട്, ഇല്ലെങ്കിൽ ശരിയാകത്തില്ല. ആൾക്കാർ എന്ത് എനിക്ക് ബാധ്യസ്ഥരാണ്, എനിക്ക് പറയണമെന്ന് പറഞ്ഞു. ഒരാൾ പറഞ്ഞു, ഇല്ലടാ പറയില്ല, പറഞ്ഞ ഇപ്പം പറഞ്ഞ അത് തന്നെ ആൾക്കാർ മറന്നു നോക്കുള്ളൂ, ഇപ്പം പറഞ്ഞു കഴിഞ്ഞാൽ ശരിയാകത്തില്ല, സീനാണ് മറ്റേ. ഞാൻ പറഞ്ഞു, ഇല്ലടി നമുക്ക് നൈസായിട്ട് നമുക്ക് പറയാം, കുഴപ്പമൊന്നുമില്ല, ആൾക്കാർക്ക് മനസ്സിലാക്കി ചെയ്യും, നമുക്ക് രണ്ടുപേർക്കും പറ്റത്തില്ലല്ലോ, പിന്നെന്തുവാ അതൊക്കെ പറഞ്ഞ് ആ അവള് അന്ന് പറഞ്ഞോളാൻ പറഞ്ഞു. എൻ്റെ വീഡിയോ നാളെ ഞാൻ ഇടണമെന്ന് ഓർത്തു. അതിൻ്റെ തലേന്ന് ഞാൻ ചോദിച്ചു അവളോട്, എടി ഞാൻ നാളെ വീഡിയോ ഇടാൻ പോയി ഇന്നെ കണ്ടല്ല. എന്നിട്ട് ഞാൻ അവളോട് ചോദിച്ചു, എടി നമുക്ക് ദേഷ്യം വരുമ്പോൾ വാശിയും വൈരാഗ്യം അല്ലെങ്കിൽ ഈഗോ ഒക്കെ അടിക്കും, അതൊക്കെ മാറ്റി വെക്ക്, നമുക്കൊന്ന് പാച്ചപ്പ് ആയാലോ, ഓക്കെ ആയാലോ, റെഡി ആയാലോ, എന്ത് പറയണമെന്ന് ചോദിച്ചപ്പോൾ അവൾ പറഞ്ഞ, എടാ സത്യം പറഞ്ഞാൽ ഇപ്പോഴാണ് ഞാൻ സമാധാനമായിട്ട് ജീവിക്കാൻ തുടങ്ങിയത്, എനിക്കത് പറ്റത്തില്ല, എനിക്കിനി വേണ്ട. ഇതിൻ്റെ ഇടയ്ക്ക് വേറെ സ്കീമുകളൊക്കെ നടന്ന് വേറെ ഡാർക്ക് സാധനങ്ങളൊക്കെ എന്നോട് ആവശ്യപ്പെടുകയോ അങ്ങനെ സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊന്നും ഞാനിവിടെ പറയുന്നില്ല ഇപ്പൊ തൽക്കാലത്തേക്ക്. ഓക്കെ, അതൊക്കെ ഇനി വരും, ആവശ്യം വന്നാൽ അതെടുത്ത് ഞാൻ യൂസ് ചെയ്യും, അതേ എനിക്ക് പറയുള്ളൂ. ഇതിൻ്റെ ഇടയ്ക്ക് കുറേ സാധനങ്ങളുണ്ട്. എന്നാലും ഞാൻ പറയാം, എൻ്റെ വീഡിയോ ബ്രേക്കപ്പ് വീഡിയോ ഇടണ എൻ്റെ തലേന്ന് വരെ ഞാൻ അവളോട് ചോദിച്ചാ ഇതേപോലെ, എടി നമുക്ക് പാച്ചപ്പ് ആവാം, നമുക്ക് റെഡി ആവാം, ഓക്കെ ആവാം, പഴയ പോലെ വേണ്ട, എനിക്ക് താല്പര്യമില്ല, നോ വേ ബ്രോ എന്നാണ് ഇവളെ എന്നോട് പറഞ്ഞത്. ഓക്കെ, ഇതേപോലെ ഇത് കൂടാണ്ട് ഞാൻ ഒരു വട്ടമൊന്നുമല്ല, ഞാൻ പലതവണ ഇവൻ വല്ലപ്പോഴൊക്കെ മദ്യപിക്കുമ്പോഴൊക്കെ ഞാൻ വിളിച്ച് ചോദിച്ചിട്ടുണ്ടോ അവളോട്, എടി സെറ്റാകുമ്പോ ഇല്ല നടക്കത്തില്ല, അവള് പറ്റത്തില്ല. നമ്മൾ ബ്രേക്കപ്പ് പറഞ്ഞിട്ട് ഒരു എഫേർട്ട്, ഒരു സിംഗിൾ എഫേർട്ട് പോലും ഇങ്ങോട്ട് എടുത്തിട്ടില്ല. ഞാൻ ഓപ്പൺ ചലഞ്ച് ചെയ്യാം, പ്രൂവ് ചെയ്യണമെങ്കിൽ ഇതൊക്കെ പ്രൂവ് ചെയ്യും, പ്രൂവ് ചെയ്യാൻ പറ്റുമെങ്കിൽ നീ പ്രൂവ് ചെയ്യും, എനിക്ക് പ്രൂവ് ചെയ്യാൻ പറ്റും, ഞാൻ ഓപ്പണായിട്ട് ചലഞ്ച് ചെയ്യാം, എനിക്ക് പ്രൂവ് ചെയ്യാൻ എൻ്റെ പ്രൂഫുണ്ട്, ഞാൻ അവളുടെ പുറകെ ചെയ്യുന്നതും എൻ്റെ മെസ്സേജുകളും എല്ലാ കാര്യത്തിൻ്റെ പ്രൂഫുണ്ട്. ഞാൻ ഓപ്പണായിട്ട് എന്നോട് ഒരു വട്ടം പോലും ഇങ്ങോട്ട് വാ, നമ്മൾ റെഡിയാ, പാച്ചപ്പ് എന്ന് പറഞ്ഞിട്ട് പോലും ഇല്ല അവള്. ഓക്കെ, എന്നിട്ട് ഞാൻ വീഡിയോ ഇട്ട് കഴിഞ്ഞ് എന്നിട്ട് ഇപ്പം എൻ്റെ ലൈഫിൽ നടക്കുന്ന കാര്യങ്ങൾ മൊത്തം അറിയാം. ഇപ്പം അവൾക്ക് സ്ട്രൈക്ക് കിട്ടിയ, എനിക്ക് സ്ട്രൈക്ക് കിട്ടിയവരൊക്കെ അവളെ എങ്ങനെ അറിഞ്ഞെന്നാണ് നിങ്ങളുടെ വിചാരം. ഞാൻ എൻ്റെ ലൈഫിലെ എല്ലാ കാര്യവും അറിയാം. ഈവൻ എൻ്റെ ബാങ്ക് ബാലൻസ്, എനിക്ക് എത്ര രൂപ കിട്ടും, എനിക്ക് ഇപ്പോൾ പൈസ ഇല്ല, ഇതെല്ലാം അവൾക്കറിയാം. ഇതൊക്കെ വെച്ചിട്ടാണ് അവളുടെ ചിന്താഗതിയും അവളുടെ മാറ്റങ്ങളും എല്ലാം നടന്നത്. ഇത് പിന്നെയാണ് എനിക്ക് സംഭവമൊക്കെ മനസ്സിലാകുന്നത് എന്നേ ഉള്ളു. അപ്പൊ ഇവള് പറഞ്ഞു വന്ന സ്ഥിതിക്ക് അവള് വലിയ പുണ്യാളത്തിൽ ഞാൻ ഏതാണ്ട് തേച്ചിട്ട് പോയാ അല്ലെങ്കിൽ ഒരു കള്ളൻ അല്ലെങ്കിൽ ഒരു വഞ്ചകനായിട്ട് എനിക്ക് നിൽക്കേണ്ട കാര്യമൊന്നുമില്ല. അപ്പൊ അവള് പറഞ്ഞു ഞങ്ങൾ ഫ്രണ്ട്സ്, ആര് പറഞ്ഞു ഞങ്ങൾ അത് കഴിഞ്ഞ് ചാറ്റും കാര്യങ്ങളും എല്ലാം ഉണ്ടായിരുന്നു. ഇതെല്ലാം കഴിഞ്ഞിട്ട് ന്യൂ ഇയറിന്റെ തലേന്ന് എന്നെ ഒരു ദിവസം വിളിച്ചിട്ട് പറഞ്ഞ്, ഞാനിപ്പോ നന്നൂസൊക്കെ ആയിട്ട് അവിടെ കറങ്ങി നടക്കും, ഇവക്ക് പൊളിയാണ് റിലേഷൻഷിപ്പ് ബ്രേക്കായെന്ന് പറഞ്ഞ് ഞാനിപ്പോ എൻ്റെ ഫ്രണ്ട്സായിട്ട് കറങ്ങി നടക്കും, ആരുമായിട്ട് കറങ്ങി നടക്കും, അത് നോക്കേണ്ട കാര്യമില്ല. ഓക്കെ, ഞാൻ വിട്ടാന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ ഇത് പൊളിഞ്ഞിട്ട് എന്നെ വിളിച്ചിട്ട് തലേ ദിവസം പറയാം, നീ നാളെ കരഞ്ഞിരിക്കും മോനെ, ന്യൂ ഇയർ അല്ല, നീ നാളെ കരഞ്ഞിരിക്കുന്നു. എനിക്ക് എന്താണെന്നറിയാമോ, ദേ പിറ്റേന്ന് ഞാൻ നോക്കുമ്പോ എനിക്കെതിരെ ഒരു വീഡിയോ ഫുൾ കുറ്റമല്ലാണ്ട് ഒന്നും പറയണില്ല. അപ്പൊ എൻ്റെ അമ്മ എന്നോട് പറഞ്ഞു, അമ്മ അപ്പം തന്നെ രാവിലെ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, എടാ അവളെ അത് വെച്ച് റീച്ച് ഉണ്ടാക്കാൻ നോക്കുക, നീ റെസ്പോണ്ട് ചെയ്യേണ്ട കാര്യമില്ല. ഓക്കെ, നീ എൻ്റെ ഫ്രണ്ട്സ് ആണെങ്കിൽ നീ റെസ്പോണ്ട് ചെയ്യേണ്ട കാര്യമില്ല. പിന്നെ അവരുടെ വീട്ടുകാരെ ആലോചിച്ച്, പിന്നെ അവളൊരു പെണ്ണ, അമ്മ ഒരു പെണ്ണായതുകൊണ്ടാണെന്ന് തോന്നുന്നു, അമ്മ എന്നോട് പറഞ്ഞു അവളൊരു പെണ്ണ, അവളുടെ ഫ്യൂച്ചർ നമ്മൾ നോക്കണം, അവൾ കല്യാണം കഴിച്ച് പോകാനുള്ളത്, അങ്ങനെ മറ്റേ മറിച്ചാന്നൊക്കെ ഇങ്ങനെ ഓരോന്ന് പറഞ്ഞ്. സത്യം പറഞ്ഞാൽ എനിക്ക് വീഡിയോ ഇടണമെന്നുണ്ടായിരുന്നു അന്ന്, ഇവരെല്ലാം പറഞ്ഞുകൊണ്ട് ഞാൻ ഇടാഞ്ഞ. അല്ലാണ്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ എൻ്റെ ലൈഫിൽ എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടായി ഞാൻ റിയാക്ട് ചെയ്യത്തില്ലെന്ന്? എൻ്റെ കാറിൻ്റെ, എൻ്റെ സഫാരിയുടെ പ്രശ്നം വന്നപ്പോഴും ഇതേപോലെ ഞാൻ റിയാക്ട് ചെയ്ത് വലിയ വിഷയമാക്കി. അപ്പം ആൾക്കാർ ഞാൻ കള്ളനാണ്, ഞാൻ കണ്ടന്റിന് വേണ്ടി ഉണ്ടാക്കുവാണെന്ന് പറഞ്ഞിട്ട് ലാസ്റ്റ് ഞാൻ കേസ് ജയിച്ചപ്പോഴാണ് എന്നെ കുറ്റം പറഞ്ഞ ആൾക്കാർ മൊത്തവും മാറിയത്. അതേപോലെയാണ് ഇപ്പം ലോകം മൊത്തം, അല്ലെങ്കിൽ എല്ലാവരും എനിക്കെതിരെ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുക, വൺ സൈഡ് മാത്രം കേട്ടിട്ട്. അവിടെ റോങ് ഉണ്ട് എന്താന്ന് പറഞ്ഞാൽ ഞാൻ റിയാക്ട് ചെയ്തില്ലായിരുന്നു. റിയാക്ട് ചെയ്യാത്ത കാരണം എന്ന് പറഞ്ഞാൽ എൻ്റെ വീട്ടുകാരും അല്ലെങ്കിൽ അവളെയൊക്കെ ഓർത്തിട്ടാണ്, അവരുടെ വീട്ടുകാരെ എൻ്റെ വീട്ടുകാരുടെയൊക്കെ റെസ്പെക്ട് ചെയ്യണോണ്ട് മാത്രമാണ് ഞാൻ വീഡിയോ ഇടാൻ. പക്ഷേ വീണ്ടും വീണ്ടും എന്നെ ഇട്ട് ഇങ്ങനെ പ്രൊവോക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ പിന്നെ എന്ത് ചെയ്യണമെന്നാണ് ഈ പറയണത്. ഇന്നലെ ഇട്ട് വെറുതെ കണ്ടന്റ് ക്ഷാമം ഉണ്ടെങ്കിൽ നീയൊക്കെ വേറെ വല്ല കണ്ടന്റ് ചെയ്ടിന്നേ ഞാൻ പറയത്തുള്ളൂ. അല്ലാണ്ട് കഴിഞ്ഞ കൂടി അവള് പറയും ഇതത്തോടെ വിട്ട് അത് കഴിഞ്ഞ് ഇനി എനിക്ക് നോക്കേണ്ട കാര്യമില്ല, വിട്ടാരും വിട്ടാന്ന് പറഞ്ഞിട്ട് ചുമ്മാ വീണ്ടും ആ പെണ്ണിന്റെ കാര്യം പറയണേ, ഞാൻ അവളോട്ട് ഡാൻസ് കളിച്ച കാര്യം പറഞ്ഞുകൊണ്ടിരിക്കണ്, അല്ലെങ്കിൽ അവൻ വേറെ വൈബ് സെറ്റായെന്ന് പറയുന്നത്. എന്നിട്ട് കഴിഞ്ഞ വീഡിയോക്കകത്തൊക്കെ ഇങ്ങനെ ചുമ്മാ എന്നായിട്ട് കുത്തിക്കൊണ്ടിരിക്കുക, ചൊറിഞ്ഞിട്ടിരിക്കുക. എന്തിനാ? അവൾക്കറിയാം എന്നെ വെച്ച് കണ്ടന്റ് ചെയ്യുകയാണെങ്കിൽ റീച്ച് കിട്ടും, സഹതാപം കിട്ടും, ഭയങ്കര മദർ തെരേസയാകും എന്നൊക്കെയാണ്. സിമ്പതി നേടിപ്പറ്റുമോ? എന്തിനാണ് ഈ സിമ്പതി നേടിപ്പറ്റണമെന്ന് ആലോചിക്കണം. ഞാൻ വല്ലതും പറയണ്ട ഇവിടെ കിടന്ന് എന്നെ അതാ പറയാ, പറയാൻ എനിക്ക് കുറേ സാധനമുണ്ട്, ഇതൊന്നും അല്ല ഗൈസ്, വൺ ഡാർക്ക് സാധനമൊക്കെ എൻ്റെ ഇരിപ്പുണ്ട് വിത്ത് പ്രൂഫ്. ഓക്കെ, പറയാനാണെങ്കിൽ എനിക്ക് പറയാം. ഇനി നിങ്ങൾ നോക്കൂ, ഇത് കണ്ടു കഴിഞ്ഞിട്ട് അവള് ഇതിൻ്റെ അപ്പുറത്തെ സാധനമായിട്ട് ഇങ്ങോട്ട് വരും. അപ്പം ഞാൻ ഇതിൻ്റെ അപ്പുറത്തെ സാധനം അങ്ങോട്ട് എടുക്കും. The war is on എന്നേ ഞാൻ പറയത്തുള്ളൂ.
ഇത്ര നാളെ ഞാൻ മര്യാദക്ക് നിന്ന പോട്ട ഒരെണ്ണം ആ വിവരക്കേടാണെങ്കിൽ അവിടെ കിടന്നു ഓരോന്നൊക്കെ ചുമ്മാ ഇങ്ങനെ വിളിച്ച് എന്നെ പ്രൊവോക്ക് ചെയ്തോണ്ടിരിക്കുക. ആദ്യം ഒന്ന് പറഞ്ഞു ഓക്കെ ഞാൻ വിട്ട് കളഞ്ഞ്, വീട്ടുകാരാണെങ്കിലും എന്താണെങ്കിലും ഓക്കെ അവർ പറഞ്ഞപ്പോൾ ഞാൻ അത് വരും. വീണ്ടും ചുമ്മാ ഇരിക്കണം എന്നെ ഇട്ട് ചൊറിഞ്ഞ് സമൂഹത്തിന്റെ ഫ്രണ്ട് ഇത്ര സ്കീമായി കഴിഞ്ഞാൽ ഞാൻ പിന്നെ ഞാനൊരാണാ, എനിക്ക് ഇവിടെ ചുമ്മാ ഇരിക്കാനൊന്നും പറ്റത്തോന്നില്ല. ഞാനത് റെസ്പോണ്ട് ചെയ്യുക, അതാണ് ഞാൻ റെസ്പോണ്ട് ചെയ്യണത്. നീ ഇനി എന്തെങ്കിലും കൊണ്ടുവരാൻ കൊണ്ടുപോവാ, എനിക്കറിയാം, വെയിറ്റിംഗ്. ഞാനും ഇനി അങ്ങോട്ട് ഇറക്കും, എനിക്കിനി ഒന്നും നോക്കാനില്ല, എന്ത് കോൺസിക്വൻസ് വേണമെങ്കിലും നടക്കട്ടെ, ഒരു സീനും ഇല്ല. ഞാൻ അങ്ങോട്ടെടുത്ത് വെതറാൻ പോ, നിന്നെ വലിച്ച് കീറാൻ പോ, നീ എന്നെ പോസ്റ്റ്മോർട്ടം ചെയ്യല്ലേ, എൻ്റെ അപ്പുറത്ത് ഞാൻ ചെയ്യും. എനിക്ക് ചെയ്യാൻ അറിയാൻ മേലായിട്ടൊന്നുമില്ല, അത് നിങ്ങളാണെങ്കിലും വിചാരിക്കണം. പിന്നെ ഞാൻ പറഞ്ഞു റിലേഷൻഷിപ്പ് റെസ്പെക്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ പോയി. ഇപ്പം നിങ്ങൾ മൊത്തം, നിങ്ങൾ എന്ന് പറഞ്ഞാൽ സോഷ്യൽ മീഡിയ മൊത്തം അല്ലെങ്കിൽ നാട്ടുകാരായിക്കോട്ടെ, ഞാൻ പറയാം, എൻ്റെ ചേച്ചി ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ നേഴ്സാണ് വണ്ടാനത്ത്. അപ്പോൾ അവിടെ ചെല്ലുമ്പോൾ തന്നെ അവിടെ തന്നെ ചേച്ചിയുടെ എല്ലാ ദിവസവും ഇങ്ങനെ ചോദിച്ചിട്ടിരിക്കും, എന്താ പ്രശ്നം, അങ്ങനെയാണ് സഞ്ജു എന്താ റിപ്ലൈ കൊടുക്കാത്ത. ചേച്ചി എക്സ്പ്ലെയിൻ ചെയ്ത് മാടുത്ത് ലാസ്റ്റ് ചേച്ചി തന്നെ പറയാൻ തുടങ്ങി, അവനിപ്പോൾ ഒരു വീഡിയോ ഇട്ടോളൂ അങ്ങനെ എന്നൊക്കെ പറയാൻ തുടങ്ങി. പിന്നെ വീട്ടുകാരാണെന്ന് ചോദിക്കും, എൻ്റെ കൂട്ടുകാരാണെന്ന് ചോദിക്കും, എന്നോടും പേഴ്സണലി ചോദിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഞാൻ എനിക്ക് അറിയണമെന്ന് മാത്രമേ പേഴ്സണൽ കാര്യമൊക്കെ പറയത്തുള്ളൂ, അതും ഡീപ്പായിട്ടൊന്നും പറയത്തില്ല, പറയേണ്ട പോലെ പറയും. അല്ലാണ്ട് എനിക്ക് വലിച്ചു കീറിയൊന്നും ആൾക്കാരോട് പറയേണ്ട കാര്യമൊന്നും ഇല്ലായിരുന്നു. പക്ഷേ അവൾ കാണിച്ചപ്പോൾ അത് വൻ ഇതായിട്ട് എനിക്ക് തോന്നി. പക്ഷെ ഇന്നലെ ഒരു വീഡിയോ ഇട്ടല്ലോ, ഇന്നലെ ചുമ്മാ ഇരുന്ന് എന്നെ ഇട്ട്, ആ പോട്ടെന്ന് പറഞ്ഞാൽ പോട്ടെന്ന് വെക്കണം, അല്ലാണ്ട് ചുമ്മാ ഇരുന്ന് കണ്ടന്റിന് വേണ്ടിയിട്ട് എന്നെ ഇട്ട് ചൊറിഞ്ഞ് റീച്ച് ഉണ്ടാക്കുകയല്ല ചെയ്യേണ്ടത്. നിനക്ക് റീച്ച് ഉണ്ടാക്കുകയാണെങ്കിൽ വേറെ വല്ല കണ്ടന്റ് എടുത്ത് പണിയടിയെന്ന് ഞാൻ പറയും, അത്രേ ഉള്ളൂ. അല്ലാണ്ട് എന്നെ വെച്ചിട്ടല്ല ചെയ്യേണ്ട. ചുമ്മാ ഇരുന്ന് എന്നെ പ്രൊവോക്ക് ചെയ്തുകൊണ്ട് മാത്രമാണ് ഞാൻ നിങ്ങളൊരു വീഡിയോ ഇട്ടാൽ അല്ലെങ്കിൽ ഇത്രയും പറഞ്ഞു, ഇല്ലെങ്കിൽ ഞാൻ ഇതുപോലും നിന്നെക്കുറിച്ച് പറയത്തില്ലായിരുന്നു. എനിക്ക് ഒരാഗ്രഹമില്ലായിരുന്നു. കാരണം നിന്നെ ഇഷ്ടപ്പെട്ട ഞാൻ പ്യുവറായിട്ടാണ്, ശരിക്കും പ്രാന്തമായിട്ടാണ് ഇഷ്ടപ്പെട്ടത്. ഇല്ലെങ്കിൽ എൻ്റെ ലൈഫിൽ നിന്നെ കൊണ്ടുവന്നിട്ട് ഇതെല്ലാം മൊത്തം ആൾക്കാരെ ഞാൻ കാണിക്കേണ്ട കാര്യമില്ല. ഞാൻ എൻ്റെ ലൈഫിൽ ചെറുതാണെങ്കിലും വലുതാണെങ്കിലും എന്ത് മൊമെൻ്റ് ആണെങ്കിലും എനിക്ക് ഇഷ്ടമുള്ള സാധനമൊക്കെ ഞാൻ കാണിക്കാറുണ്ട്. അതെനിക്ക് ഇഷ്ടമല്ല. As a life style blogger ഞാൻ എല്ലാം കാണിക്കാറുണ്ട്. ഈവൻ സിദ്ധു ജനിച്ചപ്പോൾ തൊട്ടുള്ള അവൻ്റെ ഡെലിവറി വ്ലോഗ് വരെ, എൻ്റെ ചേട്ടൻ്റെ കൊച്ച, അവൻ്റെ അത് എല്ലാം ഞാൻ കാണിച്ചിട്ടുണ്ട്. എൻ്റെ വീട്ടിൽ എന്ത് പ്രശ്നമാണ്, പഴയ വീട്ടിലാണെങ്കിലും പുതിയ വീട്ടിലാണെങ്കിലും എന്താണെങ്കിലും ഞാൻ കാണിക്കുന്നുണ്ട്. ഇപ്പം റീസെൻ്റ്ലി നന്നൂസിൻ്റെ കാര്യമാണെങ്കിലും ഞാൻ കാണിക്കുന്നുണ്ട്. കാരണം എനിക്ക് അതിൻ്റെ ഒന്നും ആവശ്യമില്ല, മറച്ച് വെക്കണ്ട. മറച്ച് വെക്കാൻ കാരണം തന്നെ ഇവള് തന്നെ ഓരോന്ന് കാണിക്കലും പറയലും എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇങ്ങനെ ഓരോന്നൊക്കെ ചെയ്യാൻ തുടങ്ങി. ഇന്നലത്തെ വീഡിയോ വന്നതോടെ എൻ്റെ വീട്ടുകാരാണെങ്കിലും ചേച്ചിയൊക്കെ ആണെങ്കിലും പറഞ്ഞു, എടാ നീ ഇനി പറയാണ്ടിരിക്കണ കാര്യമില്ല, വെറുതെ ഇരുന്നിട്ട് നിന്നെ ഇട്ട് ചൊറിഞ്ഞ് കഴിഞ്ഞാൽ അവളുടെ വിചാരം എന്തോ ചുമ്മാ ഇരുന്ന് നിന്നെ കണ്ടന്റ് യൂസ് ചെയ്ത് ഇങ്ങനെ നീ ഇപ്പം നാട്ടുകാരുടെ വേണ്ടി കള്ളാനും എണ്ണുപിടിയാനൊക്കെ അതിൻ്റെ ഒന്നും ആവശ്യമില്ല മോനെ, നീ റിപ്ലൈ കൊടുത്താൽ പറഞ്ഞു. അതുകൊണ്ട് തന്നെ ഞാൻ പറഞ്ഞത്. അല്ലെങ്കിൽ ഞാൻ അന്നേ വിചാരിച്ചേ, അന്നത്തെ ഒരു കാര്യം അവള് പറഞ്ഞാൽ ഞാൻ വിട്ട് പോട്ടെ കുഴപ്പമില്ല. എന്നിട്ട് നിങ്ങളാണെങ്കിലും ആൾക്കാരാണെങ്കിലും എല്ലാം എന്നെ കുറ്റം പറഞ്ഞ എന്നെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ സബ്സ്ക്രൈബേഴ്സിനെ അവരെ വെറുപ്പിച്ച് എനിക്കെതിരെ ഞാൻ കള്ളം പറഞ്ഞിരുന്നൊരു രീതിക്ക് ഉണ്ടാക്കി വെച്ചു. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ അവളുടെയും അവളുടെ അച്ഛൻ്റെയൊക്കെ കാര്യം വീട്ടുകാരുടെ മൊത്തത്തിൽ അവളുടെ ഫ്യൂച്ചർ എല്ലാം വെച്ചിട്ടാണ് ഞാൻ പറയുന്നത്. പക്ഷെ ഇതെന്നെ കൊണ്ട് പറയിപ്പിച്ചതാണ്, അതേ ഞാൻ പറയത്തുള്ളൂ. ഇനിയുണ്ട് കുറേ പറയാൻ, സത്യം പറയാം ഇനിയുണ്ട്. ഇനി ഇതിനെ റിയാക്ട് ചെയ്ത് വരും, നിങ്ങൾ കണ്ടോ. ഇതിന് റിയാക്ട് ചെയ്ത് വന്നു വെച്ചാൽ അടുത്ത സാധനം ഇറക്കും. എൻ്റെ അടുത്ത സാധനമുണ്ട് വിത്ത് പ്രൂഫ്. ഇതൊന്നുമല്ല ഡാർക്ക് സാധനം, എനിക്കിനി ഒന്നും നോക്കാനില്ല. അതാ ഞാൻ പറഞ്ഞത്, ഞാനെടുത്ത് അങ്ങ് വീശാൻ പോവാ. ഇത്ര നാളൊരു ഇതുണ്ടായിരുന്നു, അതൊക്കെ പോയി. എൻ്റെ വീട്ടുകാരാണെങ്കിൽ ഇപ്പോൾ ഓക്കെ, അവർക്ക് തന്നെ മനസ്സിലായി നിന്റെ സ്വഭാവം അല്ലെങ്കിൽ എന്തോ ഈ കാണിച്ചോണ്ടിരിക്കണമെന്ന്. അപ്പോൾ പറഞ്ഞു നീ ഇങ്ങനെ റിയാക്ട് ചെയ്യാണ്ടിരിക്കേണ്ട കാര്യമില്ല, നീ എന്ന് പറഞ്ഞു. ഞാൻ അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറഞ്ഞത് നിങ്ങളോട്. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, ഈ വീഡിയോ കാണുന്നവർ, ഞാൻ ആരെയും വഞ്ചിക്കുകയൊന്നും ഞാൻ ചെയ്തിട്ടൊന്നുമില്ല. ഞങ്ങൾ ബ്രേക്കപ്പ് ആയത് ഞങ്ങൾ മ്യൂച്വലി തന്നെ എടുത്തൊരു ഡിസിഷൻ. ഞാൻ അവളോടും കൂടെ ചോദിച്ച് ഇട്ട് തന്നെ, ഈവൻ ആ ബ്രേക്കപ്പ് വീഡിയോയുടെ കാര്യം ഞാൻ അവളോട് ചോദിച്ചിട്ടാണ് ഇട്ടത്. അതിൻ്റെ തലേന്ന് വരെ ഞാൻ ബെഗ് ചെയ്ത് അവിടെ കാല് പിടിച്ച് ഞാൻ പോയിട്ടുണ്ട്. ഒന്നുമല്ല, രണ്ടു വട്ടമൊക്കെ ഞാൻ കാല് പിടിച്ച് പോയിട്ടുണ്ട്. റെഡി, നമുക്ക് റെഡിയാകാം, റെഡിയാകാം, സെറ്റാകാം, സെറ്റാകാം, പറ്റത്തില്ല പറ്റത്തില്ലെന്ന് ഒരു 5-6 വട്ടം പറഞ്ഞ് ഞാനൊരാണ്, എന്നെ കൊണ്ട് പിന്നെ ചോദിക്കാൻ പറ്റത്തില്ല. അത്രേ ഉള്ളൂ. എല്ലാവരുടെ കാര്യം അറിയത്തില്ല, എനിക്ക് പറ്റത്തില്ല. ഞാൻ കുറേ വട്ടം ചെന്നിട്ട് നമുക്കൊരു പട്ടിപ്പുച്ചോന്ന് തന്ന് നമ്മളെ വീട്ടുകാരോട് എന്നെക്കുറിച്ച് കുറ്റം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പിന്നെ എങ്ങനെ റിയാക്ട് ചെയ്യണമെന്ന് പറ. എന്നിട്ട് ഇഷ്ടമുള്ളതുകൊണ്ടാണ് ഞാൻ അതിനെക്കുറിച്ച് ഒരു കുറ്റം പോലും ഇത്ര നാളും പറയാഞ്ഞത്. വീണ്ടും പറയിപ്പിച്ചാണെന്ന് ഞാൻ പറയത്തുള്ളൂ. പിന്നെ ബ്രേക്കപ്പ് ആയി കഴിഞ്ഞിട്ട് പിന്നെ എനിക്ക് നോക്കേണ്ട കാര്യമില്ല. ഞാൻ തോന്നിയ പോലെ നടക്കും, കറങ്ങി നടക്കും, ഞാൻ എൻ്റെ കൂട്ടുകാരുടെ കൂട്ടത്തിൽ നടക്കും, വേറെ പിള്ളേരുടെ കൂടെ കറങ്ങി നടക്കും, കണ്ടന്റ് എടുക്കും, അതൊക്കെ എൻ്റെ ഇഷ്ടമാണ്. അത് ആരും നോക്കേണ്ട കാര്യമില്ല. അല്ലാണ്ട് ഞാൻ ഇടയ്ക്ക് വെച്ചിട്ട് ഞാൻ പൈസ ആയപ്പോൾ ഞാൻ തേച്ചിട്ട് പോയല്ല. ആക്ച്വലി പൈസ ഇല്ലാത്തപ്പോഴാണ് അവൾ എന്നെ ഇട്ടിട്ട് പോയത്, അല്ലാണ്ട് ഞാൻ തേച്ചല്ല. നോക്കുവാണെങ്കിൽ നിങ്ങൾ നോക്കുവാണെങ്കിൽ സോറി, ഇങ്ങനെ ഞാൻ എൻ്റെ ലൈഫിൻ്റെ സ്കെയിൽ ഇങ്ങനെ ഹൈ ആയി വരുന്ന സമയം സെറ്റായിക്കൊണ്ടിരിക്കണം, സെറ്റ് ആവുകയാണെന്ന് അറിഞ്ഞപ്പോൾ അവൾ എൻ്റെ ലൈഫിലോട്ട് വന്നു. അതിന് മുമ്പ് അതൊന്നും ഇല്ല. സെറ്റായി കഴിഞ്ഞപ്പോൾ വന്ന്, എന്നിട്ട് എൻ്റെ ലൈഫിൽ എല്ലാം സെറ്റായി വീടൊക്കെ വെച്ച് കഴിഞ്ഞ് ഞാൻ മൊത്തത്തിൽ അടപടലം താഴത്തോട്ട് വന്നപ്പോൾ എൻ്റെ ലൈഫിൽ ഇതങ്ങ് പോയി. ഇനി നിങ്ങളത് കണക്ട് ചെയ്ത് വായിച്ചു നോക്ക്, അപ്പോൾ ആരാ തീരുന്നത് നിങ്ങൾക്ക് മനസ്സിലാവും. കോമൺ സെൻസ്. എല്ലാവരും ചോറ് തന്നെ അല്ല കഴിക്കുന്നത്, നിങ്ങൾ ആലോചിക്കുക ഗൈസ്. അതേ എനിക്കും പറയാനുള്ളത്. Okay, the war is on, I am waiting.